ഇപ്പോൾ ബുക്കിൻ്റെ രണ്ടധ്യായം കഴിഞ്ഞു. പരബ്രഹ്മം കഴിഞ്ഞു, ഈശ്വരൻ കഴിഞ്ഞു. അടുത്ത അധ്യായമല്ല, അടുത്ത ഭാഗം മനുഷ്യനായി വളരുക. മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തിൻ്റെ പ്രസാധകനും വിതരണക്കാരനും ഞാൻ തന്നെയായിരുന്നു. ഒരു കോപ്പി പ്രിൻ്റ് ചെയ്യാൻ 98 രൂപ, 500 കോപ്പി പ്രിൻ്റ് ചെയ്യാൻ 49,000 രൂപ. അമ്മയുടെ മാലയും വളയും പണയം വെപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിയാൻ പോകുന്ന പുസ്തകമാണെന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അമ്മ 50,000 രൂപ തന്നു. എൻ്റെ ബൈക്കും 2 വർഷവും 50,000 രൂപയും നൽകി എൻ്റെ സ്വപ്നവും ലക്ഷ്യവും 2013 ആഗസ്റ്റ് 15-ന് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തിന് പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. എല്ലാ മതത്തിലെയും മനുഷ്യരെ ഒന്നിപ്പിക്കുക, അതായിരുന്നു പ്രധാന ലക്ഷ്യം. ലക്ഷ്യം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സ്വപ്നം എന്ന് പറയുന്നതാണ്. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണോ? ഒരിക്കലുമല്ല. ഈശ്വരൻ മനുഷ്യർ കൂടുതലുള്ളിടത്ത് ഒരേ സമയം ഒരു രൂപത്തിൽ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാൽ ചിലപ്പോൾ യാഥാർത്ഥ്യമാവും. എനിക്ക് ആത്മവിശ്വാസമായിരുന്നു എൻ്റെ പുസ്തകം വായിക്കുന്ന ഒരാൾക്ക് സത്യങ്ങൾ തിരിച്ചറിയാൻ എളുപ്പം കഴിയുമെന്ന്. അതിനായി സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെ ആദ്യം ഇല്ലാതാക്കുകയും പിന്നീട് അവരെ ആത്മവിശ്വാസമുള്ളവരാക്കുക എന്നതായിരുന്നു പുസ്തകത്തിൻ്റെ രചനാരീതി. ഭയമാണ് ഒരാളെ മറ്റൊരാളുടെ അടിമയാക്കുന്നത്. അടിമത്തം പല രീതിയിലുണ്ട്. ഒരാളുടെ അടിമത്തത്തിൻ്റെ പ്രധാന കാരണം അയാളുടെ ഉള്ളിലുള്ള ഭയമാണ്. ഭയത്തെ ഇല്ലാതാക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്തണം. താനൊരാത്മാവാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. മനുഷ്യനായി വളരുക എന്ന പുസ്തകം പ്രിൻറ്റിങ്ങിന് മുൻപ് പ്രൂഫ് റീഡിങ്ങിന് കൊടുത്തിരുന്നില്ല. അതിനാൽ നിറയെ അക്ഷരത്തെറ്റുകളായിരുന്നു. വായനക്കാരനെ അക്ഷരത്തെറ്റുകളില്ലാതെ വായിക്കാനും ആവശ്യമില്ലാത്ത വാക്കുകളും ഭാഗങ്ങളും ഒഴിവാക്കുന്നതിനുമാണ് പ്രൂഫ് റീഡിംഗ് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നത്. മനഃശാസ്ത്രത്തിലും വ്യക്തിത്വ വികസനത്തിലും പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ പ്രൈസ് സ്വപ്നം കണ്ടിരുന്ന എന്നിലെ അഹങ്കാരം, അഹന്ത വായിക്കുന്നവർ അക്ഷരത്തെറ്റുകൾ തിരുത്തി വായിക്കട്ടെ എന്ന ചിന്തയിലെത്തിച്ചിരുന്നു. സത്യത്തിൽ അഹങ്കാരവും അഹന്തയും ഒന്നുമായിരുന്നില്ല. എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. 2 വർഷം കൊണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അറിയാത്തവർ കുറവായിരുന്നു. ചിലർ കളിയാക്കുന്ന പോലെ നിൻ്റെ കഥ എഴുത്തെന്തായി, നീ തിരക്കഥ എഴുതുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കും. എന്നെ മനസ്സിലാക്കാത്തവരോട് ഞാൻ ചെറിയ രീതിയിൽ ദേഷ്യപ്പെടും. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. പിന്നീട് ആരുമൊന്നും എന്നോട് ചോദിക്കുമായിരുന്നില്ല. ക്ഷമയില്ലാതായതിൻ്റെ പ്രധാന കാരണം എന്നിൽ പുസ്തകമെഴുതാനുള്ള ആശയം ഉണർത്തിയ പെൺകുട്ടിയുടെ കല്യാണമായി. അവളുടെ കല്യാണത്തിന് മുൻപ് എനിക്ക് അവളോട് പറഞ്ഞ വാക്ക് പാലിക്കണം. നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അവളുടെ കല്യാണത്തിന് മുൻപ് എൻ്റെ ആശയങ്ങളെ ഞാൻ പുസ്തക രൂപത്തിലാക്കി.
പ്രിൻറ്റിങ് നടത്തി. ഫലമോ നിറയെ അക്ഷരത്തെറ്റുകൾ. ഇതാണ് ആ പുസ്തകം മനുഷ്യനായി വളരുക എന്ന് പറഞ്ഞ ഞാൻ ആദ്യം ഇറക്കിയിട്ടുള്ളത്. 286 പേജ് അങ്ങോട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിൻറ്റിങ്ങിന് മുന്നുള്ള DTP എന്നാണ്. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പ്രിൻറ്റിങ് കഴിഞ്ഞ പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ ഇതിലില്ലാത്ത വാക്കുകളൊക്കെ ഇതിൽ നിന്നൊക്കെ കുറേ എഡിറ്റ് ചെയ്ത പോയിൻ്റ് വന്നു. അപ്പോൾ മനുഷ്യനായി വളരുക എന്ന അധ്യായം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് മനുഷ്യനായി വളരുക എന്ന് പേര് കൊടുത്തത്. കാരണം ഈ ബുക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അധ്യായത്തിലല്ല FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനൊക്കെ ഓരോ ഹെഡിങ് കൊടുത്ത് പുസ്തകമാക്കിയിട്ടുള്ളതാണ് ഇപ്പോഴത്തെ രണ്ടാമത്തെ പുസ്തകം.